കാഞ്ഞങ്ങാട് സുന്നി സെന്റർ നാടിന് സമർപ്പിച്ചു. പ്രൗഢമായ ചടങ്ങിലാണ് കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് ഹസനുൽ അഹദൽ തങ്ങൾ സുന്നി സെന്റർ നാടിന് സമർപ്പിച്ചത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
അത്യാധുനിക രീതിയിൽ നവീകരിച്ച കാഞ്ഞങ്ങാട് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്തെ പി എ ഉസ്താദ് സുന്നി സെന്റർ നാടിന് സമർപ്പിച്ചു. പ്രൗഢമായ ചടങ്ങിൽ കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് ഹസനുൽ അഹദൽ തങ്ങൾ സുന്നി സെന്റർ നാടിന് സമർപ്പിച്ചു. തുടർന്ന് നടന്ന പി എ ഉസ്താദ് ചിത്താരി ഉസ്താദ് അനുസ്മരണ സമ്മേളനം കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ പി അബൂബക്കർ മുസ്ലിയാർ പട്ടുവം ഉദ്ഘാടനം ചെയ്തു. സമസ്ത കണ്ണൂർ ജില്ലാ ജനറൽ സെക്രട്ടറി അബ്ദുൽ ഹക്കീം സഅദി അനുസ്മരണ പ്രഭാഷണം നടത്തി. കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി പള്ളങ്കോട് അബ്ദുൽ ഖാദർ മദനി അധ്യക്ഷത വഹിച്ചു. S Y S Kanhangad zone president Madaniyam Abdul Latheef Saqafi സ്വാഗതം പറഞ്ഞു. എസ് എസ് എഫ് സംസ്ഥാന സെക്രട്ടറി മുനവർ അമാനി, സമസ്ത കാസർഗോഡ് ജില്ലാ സെക്രട്ടറി അബ്ദുൽ ഖാദർ സഖാഫി കാട്ടിപ്പാറ, കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ സെക്രട്ടറി വി സി അബ്ദുല്ലാഹി സഅദി, എസ് എസ് എഫ് ജില്ലാ പ്രസിഡന്റ് റയീസ് മുയിനി, എസ് എം എ സംസ്ഥാന സെക്രട്ടറി സുലൈമാൻ കരിവള്ളൂർ, ജില്ലാ സെക്രട്ടറി ബഷീർ മങ്കയം, ചിത്താരി അബ്ദുല്ല ഹാജി, മടിക്കൈ അബ്ദുല്ല ഹാജി, ഷിഹാബുദ്ദീൻ അഹ്സനി, ഹമീദ് മൗലവി കൊളവയൽ, സത്താർ പഴയകടപ്പുറം, അബ്ദുല്ല മൗലവി ക്ലായിക്കോട്, ആറങ്ങാടി അബ്ദുൽ ഖാദർ സഖാഫി, അബ്ദുൽ റഹ്മാൻ ഇർഫാനി, റിയാസ് ബദ്വി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kasaragod.